സ്വാമിയേ അയ്യപ്പോ സ്വാമിയപ്പ ശരണമപ്പ.
വൃശ്ചികം പിറന്ന് വീണ്ടും ഒരു മണ്ഡലകാലം ആരംഭിച്ചതോടെ ശബരിമലയിലേക്ക് ഭക്തജന പ്രവാഹം തുടങ്ങിയിരിക്കുകയാണ്. അയ്യനെ കാണാൻ മല കയറുന്ന തീർത്ഥാടകർക്കായി വിപുലമായ സൗകര്യങ്ങളാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഒരുക്കിയിരിക്കുന്നത്. അവയിൽ ശ്രദ്ധേയമാണ് അയ്യപ്പ ഭക്തർക്ക് വലിയ ആശ്വാസമാകുന്ന തിളപ്പിച്ച ചുക്കുവെള്ളവും ബിസ്ക്കറ്റും വിതരണം. കുട്ടികളും പ്രായമായവരും ഉൾപ്പെടെയുള്ള ഭക്തർക്ക് പമ്പ മുതൽ സന്നിധാനം വരെ സുലഭമായി ചെറു ചൂടോടെയുള്ള കുടിവെള്ളവും ബിസ്ക്കറ്റും ആവശ്യാനുസരണം നൽകി വരികയാണ് ദേവസ്വം ബോർഡ്. നീലിമല, അപ്പാച്ചിമേട്, ശബരിപീഠം, ക്യൂ കോംപ്ലക്സ്, മരക്കൂട്ടം, ശരംകുത്തി, നടപ്പന്തൽ, മാളികപ്പുറം, പാണ്ടിത്താവളം, ചരൽമേട് തുടങ്ങിയ ഇടങ്ങളിലെല്ലാം കുടിവെള്ളം വിതരണമുണ്ട്. പമ്പയിലും ശരംകുത്തിയിലുമാണ് ചുക്കുവെള്ളം തയ്യാറാക്കുന്നത്. പമ്പയിൽ സാധാരണ പോലെ തിളപ്പിച്ചും ശരംകുത്തിയിൽ ബോയിലർ പ്ലാന്റ് പ്രവർത്തിപ്പിച്ചുമാണ് കുടിവെള്ളം തയ്യാറാക്കുന്നത്. ശരംകുത്തിയിൽ നിന്ന് ശബരിപീഠം, നടപ്പന്തൽ എന്നിവിടങ്ങളിലേക്ക് പൈപ്പിലൂടെയാണ് കുടിവെള്ളം വിതരണത്തിനായി എത്തിക്കുന്നത്. പത്ത് ലക്ഷം ബിസ്ക്കറ്റും ഇതിനോടകം വിതരണം ചെയ്തതായും ആവശ്യത്തിന് ബിസ്ക്കറ്റ് പാക്കറ്റുകൾ കരുതിയിട്ടുണ്ടെന്നും ദേവസ്വം ബോർഡ് അധികൃതർ അറിയിച്ചു. വരിയിൽ നിൽക്കുന്നവരുടെ അടുത്ത് ഇവ കൃത്യമായി എത്തിക്കുന്നുണ്ട്. സന്നിധാനത്ത് കുടിവെള്ള വിതരണത്തിനായി ഇരുന്നൂറിലധികം ടാപ്പുകളുമുണ്ട്. തീർത്ഥാടകർക്ക് ഇവയിൽ നിന്ന് വെള്ളം ശേഖരിക്കാം. ഇതോടൊപ്പം വലിയ നടപ്പന്തലിൽ വരിയിൽ നിൽക്കുന്നവർക്ക് ബോട്ടിലിൽ കുടിവെള്ളം വിതരണം ചെയ്യുന്നുമുണ്ട്. നീലിമല മുതൽ പാണ്ടിത്താവളം വരെ മാത്രം കുടിവെള്ളം വിതരണത്തിനായി നാനൂറ്റി എൺപത് പേരെ തുടക്കത്തിൽ നിയോഗിച്ചിരുന്നു. ഭക്തരുടെ തിരക്ക് കൂടിയതിനെ തുടർന്ന് ഇരുന്നൂറ് പേരെ അധികമായി വിന്യസിച്ചിട്ടുണ്ട്.